140 കിലോമീറ്ററിൽ കൂടുതൽ സ്വകാര്യ ബസ്സുകൾക്ക് സർവീസ് നടത്താൻ അനുമതി നൽകിയ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകണമെന്നാവശ്യപ്പെട്ട് ഉപവാസ സമരം സംഘടിപ്പിച്ചു. കെഎസ്ടി എംപ്ലോയീസ് സംഘാണ് കരുനാഗപ്പള്ളി കെഎസ്ആർടിസി ഡിപ്പോയിൽ സമരം നടത്തിയത്. ഫെറ്റോ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എസ്. ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരുടെ ജീവിതവുമായി ഏറെ അടുത്തു നിൽക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് കെഎസ്ആർടിസി. സ്വകാര്യ മുതലാളിമാരോടുള്ള സർക്കാരിന്റെ സ്നേഹവും വിധേയത്വവും മൂലം കെഎസ്ആർടിസി നാശത്തിന്റെ വക്കിലാണെന്ന് ഗോപകുമാർ പറഞ്ഞു.
ദീർഘദൂര സർവീസുകളുടെ ടിക്കറ്റുകളുടെ വരുമാനം ഇന്ന് കെഎസ്ആർടിസിയുടെ കുത്തകയാണ്. പതിറ്റാണ്ടുകളായിട്ട് കെഎസ്ആർടിസി അനുഭവിച്ചു വരുന്ന ഫ്ലീറ്റ് ഓണർഷിപ്പ് എന്ന പദവി ഉപയോഗിച്ചുകൊണ്ട് 140 കിലോമീറ്ററിലധികം യാത്ര ചെയ്യേണ്ട യാത്രക്കാർക്ക് സ്വകാര്യ ബസ്സുകൾക്ക് ഇന്ന് പെർമിറ്റ് കൊടുക്കുന്നില്ല. അങ്ങനെ 140 കിലോമീറ്ററിലധികമുള്ള ദീർഘദൂര സർവീസുകൾ മുഴുവൻ കെഎസ്ആർടിസിയുടെ കുത്തകയായിരുന്ന ആ അവകാശം ഇല്ലാതാക്കുന്ന വിധിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉണ്ടായിട്ടുള്ളത്.
ഏറെക്കാലമായി കിതച്ചു നീങ്ങുന്ന കോർപ്പറേഷനെ രക്ഷിക്കാൻ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. ജീവനക്കാർക്ക് യഥാസമയം ശമ്പളം കൊടുക്കാൻ പോലും കഴിയുന്നില്ല. ആഡംബര ബസ്സുകൾക്ക് സംസ്ഥാന സർക്കാർ പരവതാനി വിരിക്കുമ്പോൾ പുതിയ കേന്ദ്ര നയത്തിന്റെ കരടിന്റെ പേരിൽ ചില യൂണിയനുകൾ സമരരംഗത്തിറങ്ങുന്നത് അപഹാസ്യമാണെന്നും ഗോപകുമാർ പറഞ്ഞു. കെഎസ്ആർടി എംപ്ലോയീസ് സംഘ് യൂണിറ്റ് വൈസ് പ്രസിഡന്റ് എസ് ശ്യാം അധ്യക്ഷനായിരുന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘ് ഖണ്ഡ് കാര്യവാഹ് എസ് ഓമനക്കുട്ടൻ, ഇൻഡസ്ട്രിയൽ മസ്ദൂർ സംഘ് ജില്ലാ പ്രസിഡന്റ് ചേരിയിൽ രവികുമാർ, ബിഎംഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ.കെ. സുധീഷ് കുമാർ, ബിഎംഎസ് ജില്ലാ സെക്രട്ടറി സനൽജി പരിമണം ശശി, ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ സെക്രട്ടറി ആർ ധനരാജ് തുടങ്ങിയവർ സംസാരിച്ചു. കെഎസ്ആർടി എംപ്ലോയീസ് സംഘ് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് രഞ്ജിത്ത് എം.ആർ. സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി സി ബിജു നന്ദിയും പറഞ്ഞു. യൂണിറ്റ് ഭാരവാഹികളായി വി മുക്തി, എസ് വിജയകുമാർ, ദിനേശ് കുമാർ, വിപിൻ എന്നിവർ ഉപവാസ സമരത്തിൽ പങ്കെടുത്തു. കെഎസ്ടി എംപ്ലോയീസ് സംഘ് സംസ്ഥാന സെക്രട്ടറി ബി ഹരികുമാർ പെരുമ്പ്ലാവിൽ സമാപന പ്രഭാഷണം നടത്തി. ഉപവാസ സമരം നാരങ്ങാനീര് നൽകിയാണ് അവസാനിപ്പിച്ചത്. News bureau, Karunagappally.